കിഴക്ക് ഈ വർഷം നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധിക്കുള്ള ഒരു നക്ഷത്രമാണ് വന്നിരിക്കുന്നത്. ഈ ഭാഗത്ത് വെൽത്ത് സിമ്പിൾസ് വയ്ക്കാം. വെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സിമ്പിൾസുകൾ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് അവിടെ ഫൗണ്ടൻ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് സൗത്ത് ഈസ്റ്റിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഡ്രാഗൺ ടർട്ടിൽ വയ്ക്കാം. ഡ്രാഗൺ ടർട്ടിലും പിന്നെ റൂയിയും വയ്ക്കാവുന്നതാണ്. അടുത്ത ഡയറക്ഷൻ വരുന്നത് സൗത്താണ്. സൗത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു ബ്ലൂ മാറ്റ് കൊടുക്കാം. അടുത്തത് സൗത്ത് വെസ്റ്റ് ആണ്. സൗത്ത് വെസ്റ്റിലെ ക്രിസ്റ്റൽസ് ഉപയോഗിക്കാം. അടുത്തത് വെസ്റ്റ് ആണ്. വെസ്റ്റിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ലക്കി ബാമ്പു ഉപയോഗിക്കാം. അടുത്തത് നോർത്ത് വെസ്റ്റ് ആണ്. നോർത്ത് വെസ്റ്റിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് റെഡ് കളേഴ്സ് ഉപയോഗിക്കാം. അടുത്തത് നോർത്താണ്. നോർത്തിൽ വരുമ്പോഴത്തേക്ക് ബ്ലൂ കളേഴ്സ് ഉപയോഗിക്കാം. അടുത്തത് നോർത്ത് ഈസ്റ്റ് ആണ്. ഇവിടെ 5 എലമെൻറ്റ് പഗോഡ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഈ 8 ഡയറക്ഷൻസും ഈ രീതിയിൽ കറക്റ്റ് ചെയ്യാം. ഇനി വീടിൻ്റെ സെൻട്രൽ ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിൻ്റെ സെൻട്രൽ ഭാഗത്ത് നമുക്ക് ബ്രാസ് ഐറ്റംസ് വയ്ക്കാം. ബ്രാസ് ഐറ്റംസ് അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് 6 മെറ്റൽ കോയിൻസ് ആ ഭാഗത്ത് നമുക്ക് വയ്ക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഓരോ ദിക്കുകളും 2025 പ്രകാരം നിങ്ങൾക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഇതൊരു ബേസിക് ആയിട്ടുള്ളൊരു നോളജാണ് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്.